ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയാ.
ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയാ.
കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരിക്കും.
കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഞാനുമിരിക്കും.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
ദൈവമാതാവ് എലീശാമയെ, എലീശ പുണ്യവതിയെ സന്ദർശിക്കുന്ന വേളയിൽ പ്രകടിപ്പിച്ച മൂന്ന് ദൈവിക പുണ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത്. ഒന്നാമതായിട്ട് ദൈവമാതാവ് പ്രകടിപ്പിച്ച ദൈവിക ശുഷ്കാന്തി. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 12-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ എങ്ങനെയാണ് ഒരു വ്യക്തി കർത്താവിനെ ശുശ്രൂഷിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായിട്ടാണ് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ദൈവമാതാവ് എലീശാമയെ സന്ദർശിക്കാൻ കാണിച്ച തീക്ഷ്ണത തിരുവചനത്തിലൂടെ തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ ബെത്ലഹേമിൽ ഏലീശാമ പുണ്യവതിയെ കാണാൻ വേണ്ടി, പരിശുദ്ധ ദൈവമാതാവ് ഏലീശാമയെ കാണാൻ വേണ്ടി തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എന്നാണ് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇവിടെ ദൈവമാതാവ് പ്രകടിപ്പിച്ച ആ ദൈവിക തീക്ഷ്ണത തിരുവചനത്തിൽ വ്യക്തമാണ്. തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. നമ്മളും മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് ഈ മരിയൻ ഉടമ്പടി നിബന്ധനകൾ അനുവർത്തിക്കേണ്ടതെന്ന് നമ്മൾ ഈയൊരു തിരുവചന വിചിന്തനത്തിലൂടെ നമ്മൾ ആർജിച്ച് അത് പരിശ്രമിക്കേണ്ടതാണ്. അതായത് മരിയൻ ഉടമ്പടിയെടുത്ത് ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആ നിമിഷം മുതൽ നിങ്ങൾ മരിയൻ ഉടമ്പടിയിലാണെന്നുള്ളൊരു ബോധ്യത്തിൽ വേണം പ്രവർത്തിക്കാൻ. കാരുണ്യ പ്രവർത്തികളാണെങ്കിലും പത്രപ്രേക്ഷിത പ്രവർത്തനങ്ങളായാലും ഏറ്റവും തിടുക്കത്തിൽ അത് ദൈവനാമ മഹത്വത്തിനായി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അനുഗ്രഹങ്ങൾ ഏറ്റവും വേഗത്തിലാകും. നിങ്ങൾക്ക് എത്രയും വേഗം സാക്ഷ്യം പറയാനാകും. രണ്ടാമതായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് ദൈവമാതാവ് പ്രകടിപ്പിച്ച എളിമയെക്കുറിച്ചാണ്. നമുക്കറിയാം, പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തോത്രഗീതത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 48-ാം തിരുവചനം. അവിടുന്ന് തൻ്റെ ദാസിയുടെ വിനീതാവസ്ഥയെ തൃക്കൺ പാർത്തു. എങ്ങനെയാണ് ഒരു വ്യക്തി കൃപയ്ക്ക് പാത്രമാകുന്നതെന്ന് ദൈവമാതാവിൻ്റെ ജീവിത നടപടികളിലൂടെ വ്യക്തമാണ്.
ദൈവമാതാവ് ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയാണ്. അവൾ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായിട്ട് പോലും ചാർച്ചക്കാരിയായ എലിസബത്തിനെ സന്ദർശിക്കാൻ വേണ്ടി തിടുക്കത്തിൽ യാത്രയാവുകയാണ്. യൂദയായിലെ മലമ്പ്രദേശത്തുള്ള പട്ടണത്തിലേക്കാണ് ദൈവമാതാവ് എലിസബത്തിനെ സന്ദർശിക്കാൻ വേണ്ടി തിടുക്കത്തിൽ യാത്രയാകുന്നത്. അത് ദൈവമാതാവിൻ്റെ എളിമയുടെ വലിയൊരു പ്രകടനമാണ്. വിശുദ്ധ പത്രോസിൻ്റെ ലേഖനത്തിൽ ഒന്നാം ലേഖനത്തിൽ 5-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിങ്ങൾ വിനയത്തിൻ്റെ പരസ്പര വിനയത്തിൻ്റെ അങ്കി അണിയുവിൻ. വീണ്ടും വചനത്തിൽ നമ്മൾ വായിക്കുന്ന ഇപ്രകാരമാണ്: ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യും. ഈ പരിശുദ്ധ ദൈവമാതാവ് പ്രകടിപ്പിച്ച ഈ എളിമ ജീവിതത്തിൽ നമ്മൾ എപ്രകാരമാണ് പ്രാവർത്തികമാക്കേണ്ടത്? നമുക്കറിയാം, ചില ഭൂപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് അപ്പനും അമ്മയൊക്കെ വളരെ എളിമയും വിനയമൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും മക്കൾക്ക് ആ എളിമയും വിനയമൊക്കെ ചിലവർ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്ന എളിമ എന്ന് പറയുന്നത് നമ്മൾ പരസ്പരം അഭിവാദനം ചെയ്യുന്നതോ നമ്മളൊന്ന് കുനിഞ്ഞു നടക്കുന്നതോ ഒന്നുമല്ല. പരിശുദ്ധ ദൈവമാതാവ് പ്രകടിപ്പിച്ച വിനയം എന്ന് പറയുന്നത് വചനം കേൾക്കുമ്പോൾ വചനത്തിൽ ദൈവം എന്തു പറയുന്നുവോ അത് ജീവിതത്തിൽ അതേപടി നടപ്പിൽ വരുത്തുക. അതാണ് ദൈവിക പുണ്യമായ എളിമ എന്ന് പറയുന്നത്, വചനത്തിൻ്റെ ഭാഷയിൽ, ബിബ്ലിക്കൽ ലാംഗ്വേജിൽ. അതായത് തിരുവചനത്തിന് ആമേൻ പറയുക, അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുക. അതാണ് എളിമ എന്ന വലിയ ദൈവിക പുണ്യം. ഈ എളിമ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ എളിമയെ ദൈവപിതാവ് തൃക്കൺ പാർത്താണ് അവളെ അത്യുന്നത പദവിയിലേക്ക് ഉയർത്തുന്നത്. നമ്മളും മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നവരാണ്. ഒരിക്കലും നമ്മളെ തന്നെ എളിമപ്പെടുത്താതെ ഈ പത്രപ്രേക്ഷിത പ്രവർത്തനങ്ങളാണെങ്കിലും രോഗി സന്ദർശനങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു സഹോദരൻ ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ മരിയൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എപ്പോഴും നോക്കിയിരുന്നത് എന്നേക്കാൾ ഉയർന്ന ആൾക്കാരെയായിരുന്നു. മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ താഴെയുള്ളവരെ നോക്കാൻ തുടങ്ങി. അപ്പോൾ അത് അദ്ദേഹത്തിന് വന്നൊരു മാറ്റമാണ് പച്ചയായ ഭാഷയിൽ അദ്ദേഹം പങ്കുവച്ചത്. അതായത് അതുവരെ അദ്ദേഹം എന്നേക്കാൾ ഉയർന്നവരേക്ക് നോക്കിക്കൊണ്ട് എനിക്കൊരു നിലയുണ്ടെങ്കിൽ അവൻ രണ്ട് നില വെച്ചല്ലോ, എനിക്ക് ഒരു മാരുതി കാറാണെന്നുണ്ടെങ്കിൽ ഞാൻ BMW കാരനെ നോക്കും, ഇങ്ങനെ ഇപ്രകാരമാണ് അദ്ദേഹം ജീവിച്ചു പോകുന്നത്. അപ്പോൾ അതനുസരിച്ച് സ്റ്റാറ്റസ് കെട്ടിപ്പോക്കാനാണ് അദ്ദേഹം പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ദൈവവചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞ പ്രകാരമാണ്, ഞാൻ എൻ്റെ താഴെയുള്ള ആൾക്കാരെയൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി, അവർക്ക് എന്നാൽ കഴിയുന്ന സഹായമൊക്കെ ചെയ്യാൻ തുടങ്ങി, അവരെ ഞാൻ ഉയർത്താൻ നോക്കാൻ തുടങ്ങി. അത് വലിയൊരു മാറ്റമാണ് മരിയൻ ഉടമ്പടിയിലൂടെ വന്നത്. അപ്പൊ ഇന്ന് ഈ വണക്കത്തിൽ രണ്ടാമതായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് ദൈവമാതാവിനുണ്ടായ ഈ എളിമയെന്ന ദൈവിക പുണ്യത്തെക്കുറിച്ചാണ്. ഒരിക്കലും ഈ എളിമയെന്ന പുണ്യം നമ്മൾ അഭ്യസിപ്പിക്കാതെ ദൈവകൃപയിൽ നമുക്ക് വളരാൻ കഴിയില്ല. അതാണ് 1 പത്രോസ് 5:5. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. മൂന്നാമതായിട്ട് ഈ പരിശുദ്ധ ദൈവമാതാവ് എലിസബത്തിനെ സന്ദർശിച്ചതിനെ പറ്റി നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവമാതാവ് പ്രകടിപ്പിച്ച നിസ്തുലമായ ദൈവസ്നേഹത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. നമുക്കറിയാം, ദൈവിക പുണ്യങ്ങളായ എളിമയും അതുപോലെ വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹമൊക്കെ ഒരു വ്യക്തിയിൽ വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കിട്ടിയ വ്യക്തി അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ നോക്കും. ഈശോയുടെ തന്നെ തനി കൽപ്പനയാണ്. അതായത് എങ്ങനെ കൽപ്പനകളെ സംഗ്രഹിക്കാമെന്ന് ഈശോ നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഇപ്രകാരമാണ്: എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. വിശുദ്ധ യാക്കോബ് ശ്ലീഹ ഇതിനെപ്പറ്റി കൂടുതൽ വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമുക്ക് വചനത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. എപ്രകാരമാണ് യാക്കോബ് ശ്ലീഹ നമ്മളെ ഈ വിശ്വാസം പ്രവൃത്തി തലത്തിലോട്ട് നടപ്പിൽ വരുത്തിനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. ഇപ്രകാരമാണ് യാക്കോബ് ശ്ലീഹായുടെ രണ്ടാം ലേഖനത്തിൽ, യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ 14 മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. അതായത് ഒരു വ്യക്തി ഒരു ശരീരത്തിൻ്റെയോ ഒരു ഭക്ഷണത്തിൻ്റെയോ ഒക്കെ ആവശ്യമായിട്ടൊരു വസ്ത്രത്തിനോ ഒക്കെ ആയിട്ട് നിങ്ങളെ സമീപിക്കുമ്പോൾ അവനോട് പോയി തീ കായുക, വിശപ്പടക്കുക, സമാധാനത്തിൽ പോവുക എന്നൊക്കെ ആശംസിച്ചിട്ട് മുഖം തിരിച്ചു പോകുന്ന ഒരു ആധ്യാത്മികത ബൈബിൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നിട്ട് തിരുവചനത്തിൽ യാക്കോബ് ശ്ലീഹ പറഞ്ഞു വെക്കുന്ന ഇപ്രകാരമാണ് 2:17, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിഷ്ഫലമാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു സഹോദരി ഈ അൾത്താരയിൽ മരിയൻ ഉടമ്പടി എടുത്ത സഹോദരിയാണ് സാക്ഷ്യം പറഞ്ഞത് ഇപ്രകാരമാണ്. ആ സഹോദരി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവമാതാവ് ഈ മകൾക്ക് ഒരു പ്രചോദനം കൊടുക്കുകയാണ്, നീ ഇറങ്ങി ആലപ്പുഴ മെഡിക്കൽ കോളേജ് സൈഡിലോട്ട് പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ നമുക്കറിയാലോ, ആ ഒരു ലൗകിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവാത്മാവിൻ്റെ ദാനങ്ങളൊന്നും അവർക്ക് വിവേചിക്കാൻ പറ്റത്തില്ല, നിനക്ക് വട്ടാണെന്നുള്ള രീതിയിലാണ് പ്രതികരിച്ചത്. പക്ഷേ ഈ മകള് ദൈവമാതാവ് പറഞ്ഞതാണെന്ന് പറഞ്ഞ് ഹസ്ബൻഡിനെയും വിളിച്ച് അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോൾ സംഭവിച്ചത് വലിയൊരു അത്ഭുതമാണ്. അവിടെ മെഡിക്കൽ കോളേജിൻ്റെ വാതിക്കൽ ഒരു അമ്മച്ചി, ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയ അമ്മച്ചിയാണ്, കാശുരൂപം ഇങ്ങനെ തിരുമ്മിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മച്ചിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 2-3 ദിവസമായിട്ട് ഹസ്ബൻഡിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ പൈസയില്ല, അപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിൽ പുറത്തുനിന്ന് മരുന്ന് എഴുതുന്നുണ്ട്, അത് വാങ്ങിക്കാനായിട്ട് ഒരു രൂപ കയ്യിലില്ല. അപ്പം ഈ അമ്മയാണെന്നുണ്ടെങ്കിൽ കാശുരൂപം ഇങ്ങനെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ സമയത്താണ് ഇവിടെ നിന്ന് ദൈവമാതാവ് പറഞ്ഞു വിട്ട സഹോദരി ആലപ്പുഴയിൽ വണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ ഇവര് കറക്റ്റായിട്ട് ദൈവപിതാവ് ഡയറക്റ്റ് ചെയ്ത പോലെ തന്നെ ഈ അമ്മയെ കണ്ടുമുട്ടി. ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, എനിക്ക് പത്രമൊന്നുമല്ല വേണ്ടത്, എൻ്റെ ഭർത്താവിന് ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു രൂപ എൻ്റെ കയ്യിലില്ല. ഡോക്ടേഴ്സ് ഇങ്ങനെ പുറത്തോട്ട് ഭക്ഷണത്തിന് അല്ല മരുന്നിനൊക്കെ എഴുതുന്നുണ്ട്, പക്ഷേ അത് വാങ്ങിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒരു രൂപയില്ല. അപ്പോൾ ഈ സഹോദരി കയ്യിലുണ്ടായിരുന്ന മുഴുവൻ തുകയും, അതായത് മിനിമം വെക്കേണ്ട പൈസ ബാക്കി മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവൻ തുകയും ഈ അമ്മയ്ക്ക് കൊടുത്തു എന്നാണ് ഇവിടെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഈ മരിയൻ ഉടമ്പടി എടുത്ത് മുന്നിട്ടിറങ്ങുമ്പോൾ ഈശോയുടെ തന്നെ കയ്യും കാലുമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിനുള്ള വലിയൊരു വഴിയാണ് മരിയൻ ഉടമ്പടിയും അതുപോലെ തന്നെ അതിലൂടെ പറഞ്ഞിരിക്കുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളുമെല്ലാം. അതിനുവേണ്ടി ഈ വണക്ക വായനയെല്ലാം കൂടുതൽ ദൈവിക പുണ്യങ്ങളാൽ നിറഞ്ഞ് പ്രവർത്തിക്കുവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.